Good morning, Rajitha Balu ആണേ. തട്ടും തവിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ കാണിച്ചു തരുന്നത്. നമ്മുടെ വീട്ടിലുള്ള പച്ചമുളകുകൾ ഒരു 11ഓളം വെറൈറ്റീസ് ഞാൻ ഒരു ഷോർട്സ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ഞാൻ ശരിക്കും ഞങ്ങളുടെ വീട്ടിൽ 16ഓളം വെറൈറ്റീസ് ഉണ്ട് കേട്ടോ പച്ചമുളകിൻ്റെ. അപ്പോൾ അതിൽ നിന്നെല്ലാം കളക്ട് ചെയ്യണ പച്ചമുളകിൻ്റെ വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ ഇന്ന്. Kukkumol ജർമ്മനിയിൽ നിന്ന് വന്നിട്ട് ഇന്ന് പോവാണ്, തിരിച്ച് പോവാണ്. അപ്പോൾ മോൾക്ക് കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോളും അതുപോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ മോളും ജർമ്മനിയിലുണ്ട്. അപ്പോൾ പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചിട്ട് രണ്ട് പേർക്കും പകുത്തിട്ട് അത് കൊടുത്തയക്കണം. കാരണം അവർക്ക് അത്രയും ഫ്രഷായിട്ടുള്ള നമ്മുടെ വീട്ടിലെ പച്ചമുളകൊക്കെ കൊണ്ടുപോകാലോ. കുട്ടികളാണെങ്കിൽ അത് ഒരു വർഷം വരെ 2 വർഷം വരെയൊക്കെ അവിടെ സൂക്ഷിക്കാറുണ്ട് കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അതുപോലെ കറിവേപ്പിലൊക്കെ പൊട്ടിക്കണം. കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് ഉരിഞ്ഞ് എടുത്ത് വെക്കണം. അപ്പോൾ അതൊക്കെ കൊടുത്തയക്കണം. അപ്പോഴേ നമുക്ക് ഒന്ന് പച്ചമുളക് കളക്ട് ചെയ്യണത് നോക്കാട്ടാ. ഞാനും ബാലും കൂടിയിട്ടാണ് പൊട്ടിക്കണത്. കുക്കുമോളാണ് കേട്ടോ വീഡിയോ എടുക്കണത്. നമ്മളേ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് ഉണ്ടല്ലോ, പച്ചക്കറിയും അതും ഇതൊക്കെ ആയിട്ടുള്ള ആ വേസ്റ്റുകൾ പുളിപ്പിച്ചതും ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളുടെ സവാള തോല് പുളിപ്പിച്ചിട്ട് നമ്മളത് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്, ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മൾ പച്ചമുളകുകളിലെ നോക്കാറുള്ളത്. അതുപോലെ ഈ കൂമ്പലകൾ കുറച്ചൊക്കെ ഇങ്ങനെ നുള്ളി കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പച്ചമുളകുണ്ട് കേട്ടോ, ഒരുപാട് ഒരുപാടുണ്ട്. ഇന്ന് ഞാൻ കാണിക്കണ പച്ചമുളകെല്ലാം അമ്മയുടെയാണ് കേട്ടോ. എൻ്റെ അമ്മ നട്ട് നനച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ രണ്ട് പേരക്കുട്ടികൾക്കും കൊടുത്തയക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് പോലും പൊട്ടിക്കാതെ കാത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. പച്ചമുളക് നമ്മൾ കൂടുതലുള്ളപ്പോഴേ അച്ചാറിട്ട് വെക്കാറുണ്ട്, സുർക്കയിലിട്ടൊക്കെ വെക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്ക് അതൊക്കെ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഞാൻ ഇപ്രാവശ്യമേ ഒരുപാട് പച്ചമുളക് ഉണ്ടല്ലോ, അപ്പോൾ പച്ചമുളക് കൊണ്ട് അലുവ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. അപ്പോഴല്ലേ കുക്കുമോളുടെ വരവ്. അപ്പോൾ പിന്നെ പിള്ളേർക്ക് കൊടുത്തയക്കാമെന്ന് വിചാരിച്ചു. ഞാനേ വൈമാളിൽ മോളുടെ കൂടെ പർച്ചേസിങ്ങിന് പോയിരുന്നല്ലോ. അപ്പോഴാണ് അവിടെ പച്ചമുളകിൻ്റെ അലുവ കണ്ടത് കേട്ടോ. നല്ല പച്ച കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ എന്തായാലും പറ്റുകയാണെങ്കിൽ ഞാൻ ഇനി അടുത്ത ബാച്ച് ഉണ്ടാവണ പച്ചമുളക് കൊണ്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വെറൈറ്റി റെസിപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി മീൻസ് എനിക്ക് ഉണ്ടാക്കാമെന്ന് കേട്ടോ. യൂട്യൂബിലൊക്കെ ഉണ്ടാകുമായിരിക്കും. ഞാൻ എന്തായാലും വൈമാളിലത് കണ്ടിട്ടുണ്ടായിരുന്നു.
ഗായ്സ്,
വിളവെടുക്കുക എന്ന് പറയണത് ഒരു പ്രത്യേക സുഖമുള്ള കാര്യം തന്നെയാണ് അല്ലേ. എൻ്റെ അമ്മ ഒരുപാട് സാധനങ്ങൾ നട്ട് നനച്ചുണ്ടാക്കൂട്ടാ. എന്നാലും അതിൻ്റെ വിളവെടുക്കാനായിട്ട് അമ്മ എന്നെ തന്നെ ക്ഷണിക്കുക, അല്ലെങ്കിൽ ഞാൻ അതിക്രമിച്ചിട്ടായാലും പോയിട്ട് വിളവെടുക്കാൻ അമ്മയുടെ സാധനങ്ങൾ എടുക്കാനായിട്ട് നിൽക്കുണ്ടാ.
കുരുമുളക് ചെടി ഉണ്ടോ ഗൈസ്? കുരുമുളക്
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്തോ ഒരു പ്രത്യേക ആ ഒരു ഫീലിങ് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല അല്ലേ.
മോളുടെ വോയിസ് ആണ് കേട്ടാ ഈ കേട്ടത്. അമ്മയുടെ വീടിന്റെ മുമ്പിലാണ് ഞങ്ങൾ ഈ പൊട്ടിക്കണത്. ബാക്ക്ഗ്രൗണ്ടിലുള്ള നമ്മുടെ വീടാട്ടാ. അമ്മ അവിടെ അലക്കി തോരയൊക്കെ ഇടുന്നുണ്ട്. അപ്പം മോള് അമ്മോട് കൊഞ്ചണതാണ് കേട്ടാ. അമ്മമ്മയും മോളും ഭയങ്കര കൂട്ടാണ്. രാധാബായി എന്നാണ് അമ്മയുടെ പേര്. അവള് രാധു എന്നാണ് വിളിക്കുക. രാധാബായി രാധു എന്നൊക്കെ വിളിക്കും. ഭയങ്കര കൊഞ്ചലാണ്. അപ്പോൾ അവൾ അതിന്റെ ഇടയിൽ ഞങ്ങളെ വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ അവിടെയും കൊഞ്ചി കുഴയുന്നുണ്ട് കേട്ടാ.
ഗൈസ്, ഇത്രേ ഗൈസ് ഇതിനുള്ളിൽ.
ആ ഒരു വോയിസാണ് കേട്ടത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എപ്പോഴും വോയിസ് ഓവർ തന്നെ കൊടുക്കല്ലേ, കുറച്ചൊക്കെ ഇങ്ങനെ വീഡിയോയിൽ തന്നെ വോയിസ് കൊടുക്ക്, വ്ളോഗ് ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യേന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് പറയിക്കണതാണ് കേട്ടോ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത്.
ഇത് പച്ചമുളക് നമുക്ക് ഇഷ്ടംപോലെ ഉണ്ട് ഗൈസ്. 16, 17 വെറൈറ്റീസ് പച്ചമുളകുണ്ട്. ഒരു 11 വെറൈറ്റീസ് ഞാനാണ് ഷോർട്സിൽ ഇട്ടിട്ടില്ല. ഇത് മുഴുവനും എൻ്റെ അമ്മ രാധാബായിയുടെ കേട്ടോ. ഈ പച്ചമുളകൊക്കെ ഒരുപാടുണ്ടാവും. പിന്നെ നമ്മളിതിനെ ചെയ്യണ വളമൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നതാണ്. നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് പുളിപ്പിച്ചത് കൊടുക്കാറുണ്ട്. പിന്നെ സ്പെഷ്യൽ വളം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിത്തോല് തന്നെയാണ് കേട്ടോ. സവാളത്തോല് പുളിപ്പിച്ചത് സ്പ്രേ ചെയ്യണതും ഒഴിച്ചു കൊടുക്കണതൊക്കെ വളരെ ഇഷ്ടമാണ് മൂപ്പർക്ക് ഈ പച്ചമുളക് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരുപാട് ഇപ്പൊ ഞങ്ങൾ കണ്ട തേയില നുള്ളാൻ പോയ ആൾക്കാരെ പോലെയാണ്, നുള്ളി നുള്ളി എടുക്കണ പോലെ എടുക്കണ അത്ര അധികം ഉണ്ട് കേട്ടോ. ഇതിപ്പോ മോൾക്ക് കൊടുത്തയക്കാനുള്ളതാണ്. ഞങ്ങൾക്ക് ജർമ്മനിയിലേക്ക് കയറി പോകാൻ പോണു നമ്മുടെ ഈ പച്ചമുളക്. ഇതേപോലെ അവിടെ ഇപ്പൊ പൊട്ടിക്കില്ല കേട്ടോ, ആയിട്ടില്ല, ഇതിനിയും വലുതാവും കണ്ടോ.
Wow, green chilli.
ഇത് നമ്മളുടെ പ്രായം ചെന്ന ഒരു മുളക് മുത്തശ്ശിയാണ് കേട്ടോ. ഒരുപാട് നാളായിട്ടുള്ളതാണ്. ഇതിൻ്റെയൊക്കെ ചെടിയുടെ ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം. ഇത് നമ്മൾ വീണ്ടും ഇതിനെ ഇങ്ങനെ പൊടിപ്പിച്ച് പൊടിപ്പിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതിലെന്തോരം ഉണ്ടായിന്ന് നമുക്ക് തന്നെ ഒരു നിശ്ചയമില്ല. അപ്പം ഞങ്ങളുടെ പച്ചമുളക് മുത്തശ്ശിയാണ് കേട്ടോ ഇത്. മുത്തശ്ശി ആൻഡ് ടീംസാണ്. നമ്മുടെ അവിടെ കുഞ്ഞ് വയലറ്റ് കാന്താരി മുളക് ഉണ്ടായിരുന്നു കേട്ടോ. ഇത് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു പച്ചമുളക് തന്നെയാണ് കേട്ടോ. ഇത് ഈ ഞങ്ങളുടെ പച്ചമുളക് ടീംസിലെ സുന്ദരിക്കുട്ടിയാണ് കേട്ടോ.
ഇളക്കിക്കൊണ്ടിരിക്കല്ലേ, ഫോക്കസ് ഔട്ടാവും.
സുന്ദരിക്കുട്ടിയാണ് എന്താ പൊട്ടിക്കണം ഞാൻ
അത് പൊട്ടിക്ക. നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിലേക്ക് വീണതും മറ്റേ വയലറ്റ് വീണ കാണിച്ചേട്ടാ കോളെ അടിപൊളി.
Okay. Wow guys, look at this.
പൊട്ടിച്ചിടുമ്പോൾ
ഇത് പൊട്ടിക്കുന്നത് daddy cool. Daddy cool.
അടിക്കോൾ.
Cool daddy.
കുറേ പച്ചമുളക് പൊട്ടിക്കണ ദിവസങ്ങളിൽ ഞങ്ങളും ഇതുപോലെ എങ്ങനെയാണ് സൂക്ഷിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണ പാത്രങ്ങളൊക്കെ കിട്ടുമല്ലോ നമുക്ക്. അപ്പോൾ അതിൽ ഈർപ്പൊന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് തുടച്ചിട്ട് നമ്മുടെ പച്ചമുളകിൻ്റെ തോക്കയൊക്കെ കളഞ്ഞ് അതൊന്ന് ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കും. എന്നിട്ട് ആ പാത്രത്തിൽ അടിയിലാദ്യം ഒരു ടിഷ്യൂ പേപ്പർ ഇടും. പിന്നെ ഇത് വെച്ചിട്ട് ഏറ്റവും മുകളിലും ടിഷ്യൂ പേപ്പർ വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ കുറേ കാലം നമുക്ക് അത് കേടാവാതെ ഇരിക്കും. ടിഷ്യൂ പേപ്പർ ഈർപ്പാവണതിനനുസരിച്ച് മാറ്റിയിട്ട് കൊടുക്കും കേട്ടോ. ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മുടെ ന്യൂസ് പേപ്പർ ആയാലും മതി. ദാ ഈ ഒരു ബേസ് നിറയെ നമുക്ക് പലതരത്തിലുള്ള പച്ചമുളക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care, bye.